ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പഠന പ്രവർത്തനങ്ങളാണ്. സ്കൂൾ ദിനപത്രമായിട്ട് ഒരു പത്രത്തിൽ വന്ന വാർത്ത കൊടുത്തിട്ടുണ്ട് അല്ലേ. പത്രത്തിൻ്റെ പേര് മണിച്ചെപ്പ് എന്നാണ്. GLPS Arimangalam സ്കൂളിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഒരു പ്രവർത്തനം പത്രവാർത്തയായിട്ട് കൊടുത്തിട്ടുള്ളതാണിവിടെ. ഓരോ വറ്റും പദ്ധതി ആരംഭിച്ചു. അരിമംഗലം. പാഴാക്കി കളയുന്ന ഓരോ വറ്റും മറ്റനേകം കുട്ടികളെ വിശപ്പിലേക്ക് തള്ളിവിടുന്നുണ്ടെന്ന് Arimangalam government LP school leader C Aleena അഭിപ്രായപ്പെട്ടു. ഭക്ഷണം പാഴാക്കി കളയുന്നത് അവസാനിപ്പിക്കാനായി സ്കൂൾ ആരംഭിച്ച ഓരോ വറ്റും പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അലീന. ഒരു വറ്റുപോലും പാഴാക്കാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം എല്ലാ കുട്ടികളിലും വളർത്തുക അല്ലേ. എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് വേറൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. എന്താണത്? രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം കഴിക്കാതെ വലയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ ഓരോ വറ്റും പദ്ധതി ആരംഭിക്കുന്നത് അല്ലേ. ആ സ്കൂളിലെ പ്രവർത്തനം നടന്നത് വാർത്തയാക്കി വന്നതാണിത് അല്ലേ. അങ്ങനെ വളർത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്കൂളിൽ പ്രതിദിനം 5 കിലോയിലധികം ചോറും കറികളും പാഴാക്കി കളയുന്നുണ്ടെന്ന് പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കുട്ടികൾ കണ്ടെത്തിയിരുന്നു. അതേസമയം രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം ലഭിക്കാതെ വലയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ ഓരോ വറ്റും പദ്ധതി ആരംഭിക്കുന്നത്. ഭക്ഷണം പാഴാക്കുന്നത് തടയുന്നതോടൊപ്പം സ്കൂളിൻ്റെ മാലിന്യ പ്രവർത്തനത്തിലുള്ള പരിഹരിക്കാനും ഈ പദ്ധതി വഴി സാധിക്കുമെന്ന് PTA president P Sanoj പറഞ്ഞു. ഒരു മാസത്തിനകം ഭക്ഷണം പാഴാക്കാതെ സ്കൂൾ എന്ന നേട്ടം കൈവരിക്കാനാവുമെന്ന് ഹെഡ്മിസ്ട്രസ് ജി ഷീല അഭിപ്രായപ്പെട്ടു. ഉദ്ഘാടന യോഗത്തിൽ സി റീന സ്വാഗതവും KV Arun നന്ദിയും പറഞ്ഞു. അപ്പം നമ്മളിവിടെ കാണുന്നത് ഒരു സ്കൂളിൽ നടന്ന എന്താണ് ഓരോ വറ്റും എന്ന് പറയുന്ന ആ ഒരു എന്താണ് പദ്ധതിയുടെ പഠന പ്രവർത്തനത്തിൽ നടന്ന ഭാഗമായി വന്ന ആ ഒരു പ്രവർത്തനം ന്യൂസാക്കി അല്ലേ. ഓരോ വറ്റും പദ്ധതിയെ കുറിച്ചിട്ടുള്ള ഒരു വാർത്തയാണ്, സ്കൂളിൽ നടന്ന ആ പ്രവർത്തനത്തിൻ്റെ വാർത്തയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ. ഇതിൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ അല്ലേ, ഭക്ഷണത്തിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് നമുക്ക് ഈ ഒരു പത്രവാർത്തയിലൂടെ എടുത്തു കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ പഠന പ്രവർത്തനം. ഈ വാർത്ത വായിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന ചിത്രങ്ങൾ, സംഭവങ്ങൾ, വാർത്തകൾ എന്നിവ എന്തെല്ലാം നമുക്കൊന്ന് നോക്കാം. എന്താണ്? യുദ്ധങ്ങൾ കൊണ്ടും മറ്റു കാരണങ്ങൾ കൊണ്ടും നിരവധി പേർ പട്ടിണി കിടക്കുന്നത് എനിക്ക് ഓർമ്മ വന്നത്. ഇപ്പോൾ നടക്കുന്ന ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം ഒട്ടേറെ പേർ ദുരിതം അനുഭവിക്കുന്നത് നാം പത്രങ്ങളിലൂടെ കണ്ടും വായിച്ചും അറിയുന്നതാണ്. അവിടെ കുട്ടികൾ ഭക്ഷണത്തിന് വേണ്ടി കരയുന്ന വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് നാം ഇവിടെ പാഴാക്കി കളയുന്ന ഭക്ഷണത്തെക്കുറിച്ച് ഓർമ്മ വന്നു. ജലത്തെ പോലെ തന്നെ ഭക്ഷണവും നാം പാഴാക്കി കളയാതെ സംരക്ഷിക്കണം അല്ലേ. ഇങ്ങനെ നമുക്ക് ആൻസർ എഴുതാം. അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം.
ഈ സ്കൂളിൻ്റെ മാതൃകയിൽ നിങ്ങളുടെ സ്കൂളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക? ചർച്ച ചെയ്യൂ, അല്ലേ? ഇങ്ങനെയുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങൾ നിങ്ങളെ സ്കൂളിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും? ഭക്ഷണത്തിൻ്റെ വില അറിയുന്നതിനായിട്ട് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കാം. പിന്നെ പോസ്റ്റർ നിർമ്മിക്കാം. നോട്ടീസ് നിർമ്മിച്ച് അത് വിതരണം നടത്താം. ഭക്ഷണം വാങ്ങാൻ കഴിയാത്ത കുട്ടികളെ സഹായിക്കാം. രക്ഷിതാക്കൾക്ക് വേണ്ട ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്താം, അല്ലേ? ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ട് നമുക്ക് ഈ ഭക്ഷണത്തിൻ്റെ ഇമ്പോർട്ടൻസ് അറിയിക്കാം. ഓരോ വറ്റും പദ്ധതിയെ പോലെ മറ്റൊരു സ്കൂളിൽ ശുചിത്വ സന്ദേശ പോസ്റ്ററുകൾ തയ്യാറാക്കി ഒട്ടിക്കുന്ന പ്രവർത്തനമാണ് നടന്നത്. അവ തയ്യാറാക്കിയ പോസ്റ്ററുകൾ നോക്കൂ. പോസ്റ്ററുകൾ തയ്യാറാക്കി, അല്ലേ? ഇങ്ങനെ എൻ്റെ വീട് വൃത്തിയുള്ള വീട്, അല്ലേ? ചപ്പും ചവറും വാരിയെറിഞ്ഞ് ചന്തമകന്നൊരു നാടാകരുതേ, അല്ലേ? പോസ്റ്ററിലൂടെ ഓരോ ആശയവും നല്ല ഭംഗിയായിട്ട് ആ പോസ്റ്ററിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, അല്ലേ? അതുപോലെ തന്നെ കൈകോർക്കൂ മാലിന്യമുക്ത കേരളത്തിനായി, അല്ലേ? ഇങ്ങനെയുള്ള പോസ്റ്ററുകളൊക്കെ നമ്മളെ പെട്ടെന്ന് ആകർഷിക്കും, അല്ലേ? അപ്പോൾ നമ്മൾ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ആ പോസ്റ്റർ ഒരാളെ ശ്രദ്ധയെ പെട്ടെന്ന് ആകർഷിക്കുന്നതായിരിക്കണം. അതിന് കണ്ടൻറ്റ് അടങ്ങിയ നല്ല കോഡ്സ് ഉണ്ടാവണം. അങ്ങനെയൊക്കെയുള്ള പോയിൻറ്റ്സ് ശ്രദ്ധിച്ചാൽ നമുക്ക് പോസ്റ്റർ തയ്യാറാക്കാൻ കഴിയും. അപ്പോൾ ഇത്രയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. All the best.